തൃക്കരിപ്പൂരിൽ ആളില്ലാത്ത സമയത്ത് മാർബിൾ തൊഴിലാളികൾ താമസിക്കുന്ന വീട് കുത്തിത്തുറന്ന് 75,000 രൂപ കവർന്നു. തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിനടുത്ത് വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന രാജസ്ഥാനിൽ ദൗസ ജില്ലയിലെ ജലാൽപൂർ ഗ്രാമവാസി വിജേന്ദ്രനും ബന്ധുക്കളും താമസിച്ചു വരുന്ന വീടിന്റെ പിൻവാതിലിന്റെ പൂട്ട് ഓടാമ്പൽ ഉൾപ്പെടെ കുത്തിപ്പൊളിച്ചായിരുന്നു മോഷണം.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
മകൻ ലോകേഷ്, സഹോദരന്മാരായ ബ്രജേഷ്, വിനോദ് കുമാർ, ധർമ്മേന്ദ്ര എന്നിവർക്കൊപ്പം ജോലിക്ക് പോയി തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ പൂട്ട് തകർത്തത് കണ്ടത്. വീടിനകത്തെ മുറിയിലെ ഇരുമ്പ് മേശയുടെ വലിപ്പ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കുത്തി തുറന്നാണ് പണം കവർന്നത്. 25 വർഷമായി തൃക്കരിപ്പൂരിലും പയ്യന്നൂരിലുമായി രാജസ്ഥാൻ സ്വദേശികൾ മാർബിൾ തൊഴിൽ ചെയ്യുന്നവരാണ്.
രാവിലെ ഒരു ജോലിക്ക് പോയി. രാവിലെ ജോലിക്ക് പോയിട്ട് പൂട്ടിയിട്ടാണ് പോയത്. വൈകുന്നേരം വരുമ്പോൾ സമയത്ത് പൂട്ട് പൂട്ടി പൊട്ടിച്ചിട്ട് പിന്നെ നമ്മളെ നോക്കിയപ്പോൾ നല്ല പൊട്ടി മുന്നത്തെ വാതിൽ തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഇത് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പൊട്ടിച്ച് പൊട്ടിച്ച് മുന്നത്തെ വാതിൽ പോയി നോക്കുമ്പോൾ തുറന്ന് കിടക്കുന്നുണ്ട്. എല്ലാം നോക്കുമ്പോൾ നമ്മുടെ ഒരു മറ്റേ ടേബിളുണ്ട്. ആ ടേബിളിന് റാക്കുണ്ട്. റാക്ക് പൂട്ടിയിട്ടുണ്ടായിരുന്നു. സ്ക്രൂ ഡ്രൈവറുണ്ട്. പൊട്ടിച്ചതിന് ശേഷം അതിനകത്ത് 75,000 റുപ്യ ബാക്കി ഉണ്ടായിരുന്നു. അത് പോയി.
വിജേന്ദ്രനും കെട്ടിട ഉടമ ഷാഹുൽ ഹമീദും നൽകിയ പരാതിയിൽ ചന്തേര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. പരിസരത്തെ വീടുകളിലെ നിരീക്ഷണ ക്യാമറകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.